അനുരാഗ പൂക്കാലം എപ്പിസോഡ് നാൽപ്പത്തി ഒമ്പത്. രചന മീര പാലോന്നിൽ, അവതരണം ലിൻസി. മറ്റെന്ത് പറഞ്ഞാലും അവൻ ആ പെണ്ണിനെ വിട്ടുകളയില്ലെന്ന് എനിക്കറിയായിരുന്നു. അതുകൊണ്ടാ ലോകത്ത് ഇന്നോളം ആരും പരീക്ഷിക്കാത്ത ഒരു മാർഗം ഞാൻ പരീക്ഷിച്ചത്. അതിൽ ഞാൻ വിജയിക്കുകയും ചെയ്തു. പക്ഷെ അതോടെ എന്റെ മനസ്സമാധാനം പോയി. ഇപ്പോൾ സ്വസ്ഥതയില്ല. ഇന്നല്ലെങ്കിൽ നാളെ അവൻ നിന്നെ സ്നേഹിച്ചു തുടങ്ങും. ആ സമയം മൈഥിലി ഇവിടെ ഉണ്ടാവും, വരുണിന്റെ പാതിയായി. അവർ തമ്മിൽ കാണാൻ സാഹചര്യം ഉണ്ടായാലും ഒരിക്കലും പ്രണയത്തോടെ ശ്രീറാമിന് അവളെ നോക്കാനാവില്ല. കാരണം ഞാൻ അവന്റെ മനസ്സിനെ പറഞ്ഞ് വിശ്വസിപ്പിച്ച അത്രയും വലിയൊരു കള്ളമാണ്. അയാൾ പറഞ്ഞു നിർത്തി. അവൾ ജയകുമാറിന്റെ മുന്നിൽ മുട്ടുകുത്തിയിരുന്നു. വേണ്ടായിരുന്നു ഡാഡി, ഇത്രയും വലിയൊരു നുണ, അതും എനിക്ക് വേണ്ടി. ഈ പാപഭാരം താങ്ങാൻ ഡാഡിക്കോ എനിക്കോ കഴിയില്ല. ബണ്ണിയോടെല്ലാം തുറന്നു പറയാം. അവൾ ഈറൻ മിഴികളോടെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ എല്ലാവർക്കും മുന്നിൽ ഡാഡി കുറ്റവാളിയാകും. നീയും ശ്രീറാമും തമ്മിൽ ഉറപ്പിച്ച വിവാഹം അലസിപ്പോകും. നീ ഒരുപാട് ആശിച്ചതല്ലേ? എനിക്ക് വിഷമമുണ്ടായിരുന്നു. എന്നാൽ ഞാൻ ഡാഡിയോട് പറഞ്ഞിരുന്നു അത് ഓവർകം ചെയ്യാൻ എന്നെക്കൊണ്ട് കഴിയുമെന്ന്. എന്നിട്ടും എന്തിനായിരുന്നു ഇങ്ങനെയൊരു പ്ലേ? വേണ്ടിയിരുന്നില്ല. അവൾ നിഷേധാർത്ഥത്തിൽ തലയാട്ടിക്കൊണ്ട് പറഞ്ഞു. നീ എന്നെ കുറ്റപ്പെടുത്തരുത്. ആരത് ചെയ്താലും ഞാനത് സഹിക്കും. പക്ഷെ നീ. അയാൾക്ക് വാക്കുകൾ കിട്ടിയില്ല. പൗർണമി അദ്ദേഹത്തിന്റെ മടിയിൽ മുഖം പൂഴ്ത്തിയിരുന്നു. ആ സമയം പുറത്ത് ജയകുമാർ നടത്തിയ വെളിപ്പെടുത്തലുകൾ കേട്ട് ശില കണക്കി നിൽക്കുകയായിരുന്നു വരുൺ. കേട്ടതൊക്കെ സത്യമാണെന്ന് അവന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഡാഡിക്ക് ഇത്രയും വക്രബുദ്ധി ഉണ്ടായിരുന്നോ? അവൻ മനസ്സ് നഷ്ടപ്പെട്ടവനെ പോലെ തിരിച്ചു മുറിയിലേക്ക് നടന്നു. പൗർണമി ജയകുമാറിന്റെ മുറിയിലേക്ക് പോകുന്നത് കണ്ടപ്പോൾ വെറുതെ അങ്ങോട്ട് ചെന്നതാണവൻ. പക്ഷെ അപ്പോഴേക്കും ആ വാതിൽ അവന്റെ മുന്നിൽ അടഞ്ഞു കഴിഞ്ഞിരുന്നു. എന്തോ ഒരു ഉൾവിളി ഉണ്ടായതുകൊണ്ടാണ് വാതിലിൽ തട്ടാതിരുന്നതും തിരിച്ചു പോകാൻ തോന്നാതിരുന്നതും. അതിപ്പോൾ ഉപകാരമായി. അല്ലായിരുന്നെങ്കിൽ ഈ സത്യം താൻ എങ്ങനെ അറിയുമായിരുന്നു? പക്രു എന്തായാലും ഡാഡിയെ ഒറ്റ കൊടുക്കില്ല. ഇല്ല, ഈ സത്യം ഡാഡിയോടുള്ള സ്നേഹത്തിന് പുറത്ത് മറച്ചു വെക്കാൻ പാടില്ല. ഡാഡി കാരണമാണ് ശ്രീറാം ഇന്ന് എല്ലാവരുടെ മുന്നിൽ കൊള്ളരുതാത്തവനായത്. മൈഥിലിയുടെ മുന്നിലും അവന്റെ വീട്ടുകാരുടെ മുന്നിലും എല്ലാം. സ്വന്തം പെങ്ങളെ തന്നെ വിവാഹം കഴിച്ചോർത്ത് ഈ ജന്മം മുഴുവൻ നീറി നീറി കഴിയേണ്ടി വരുമായിരുന്നില്ലേ ശ്രീറാമിന്? അവൻ കുറച്ചു സമയം ആകുലപ്പെട്ട് മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. പിന്നെ എന്തോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ ടേബിളിന്റെ പുറത്തിരുന്ന ഫോൺ എടുത്ത് ശ്രീറാമിനെ വിളിച്ചു. ബെല്ല് പോകുന്നുണ്ട്, പക്ഷെ എടുക്കുന്നില്ല. ഛെ, വരുണിന് നിരാശ തോന്നി. പിന്നെ അവന്റെ വീട്ടിലെ ലാൻഡ് ലൈനിലേക്ക് വിളിച്ചു. നിർമ്മലയാണ് ഫോൺ എടുത്തത്. ഹലോ ആൻറ്റി, ഇത് വരുണാ സംസാരിക്കുന്നത്, അവൻ പറഞ്ഞു. എന്താ മോനെ ഈ നേരത്ത്? ശ്രീറാമിന് ഫോണൊന്ന് കൊടുക്കുമോ? അവന്റെ മൊബൈലിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പോൾ നിർമ്മലയുടെ മുഖത്ത് സങ്കടം പരന്നു. അത് അവനിപ്പോൾ വീട്ടിൽ വരാറില്ല മോനെ. അന്ന് വസ്തു വിറ്റതിന്റെ പേരിൽ അച്ഛനും മോനും തമ്മിൽ വഴക്കുണ്ടാക്കി. അതിനുശേഷം ഇങ്ങോട്ടുള്ള വരവ് കുറവാ. ആരാ നിമ്മി വിളിക്കുന്നേ? അത്താഴം കഴിച്ചുകൊണ്ടിരുന്ന അരവിന്ദ് അവിടെ ഇരുന്ന് വിളിച്ചു ചോദിച്ചു. വരുണാ, ബണ്ണിയെ തിരക്കി വിളിച്ചതാ. അയാൾ അവിടെ നിന്ന് എഴുന്നേറ്റ് വന്ന് അവരുടെ കയ്യിൽ നിന്ന് റിസീവർ വാങ്ങി.
മോനെ, അവൻ ഇങ്ങോട്ട് വരാറില്ല എന്നല്ല, അവനെ ഞാനിവിടെ കയറ്റാറില്ല എന്നാണ് സത്യം. ഈ കോമ്പൗണ്ടിനകത്ത് കയറിയാൽ മുട്ടുകാലി തല്ലി ഒടിക്കും എന്ന് ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം പറഞ്ഞു. അങ്കിൾ, അവനെ നന്നായി അറിയാവുന്നതുകൊണ്ട് പറയുക, അവനെ പോലൊരു മകൻ നിങ്ങളുടെ ഭാഗ്യമാണ്. വല്ലാത്ത ഹൃദയവേദനയോടെയാണ് വരുൺ അത് പറഞ്ഞത്. ആ ഫസ്റ്റ് അവനേക്കാൾ ബെസ്റ്റ് വാഴയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോഴാണ് നീ അവന് ബെസ്റ്റ് സൺ അവാർഡ് പ്രഖ്യാപിച്ചത്. അല്ല, ഈ നേരത്ത് വിളിച്ച് നീ എന്തിനാ മോനെ ഇങ്ങനെ കോമഡി പറയുന്നേ? അവൻ ഇപ്പോൾ എവിടെ കാണുമെങ്കിൽ? ആ, എനിക്കറിയില്ല, എന്നെ വിളിക്കാറില്ല. വിളിച്ചാൽ ഞാൻ നല്ല പുളിച്ച തെറി പറയുമെന്നറിയാം. ഇന്നൊരു രാത്രി കൂടി ക്ഷമിക്കങ്ങൾ. നാളെ അവൻ നിങ്ങളുടെ മുന്നിൽ വരും. പഴയ ബണിയായി നിങ്ങളുടെ മുന്നിൽ വന്നു നിൽക്കും. അതിനുശേഷം നിങ്ങൾ അറിയും അവൻ്റെ മനസ്സിൽ എന്തായിരുന്നുവെന്ന്. So good night. അതും പറഞ്ഞ് അവൻ ഫോൺ വെച്ചു. ഏ, ഈ ചെറുക്കൻ ഇതെന്തു പറ്റി? നല്ലൊരു കൊച്ചനായിരുന്നല്ലോ. അയാൾ ഫോൺ വെച്ചിട്ട് നിർമ്മലയോട് പറഞ്ഞു. രാത്രിയിൽ ബസ്സിൻ്റെ പിൻസീറ്റിൽ ഉറങ്ങാതെ കിടക്കുകയായിരുന്നു ശ്രീറാം. അവൻ്റെ കയ്യിൽ അന്ന് മൈഥിലി തിരിച്ചേൽപ്പിച്ച ആ താലിയും ഉണ്ടായിരുന്നു. ഇനിയും ഒരു ദുശകനം പോലെ ഈ താലി വേണ്ട. ഒരിക്കലും കൂട്ടിച്ചേർക്കാൻ പാടില്ലാത്ത ഒരു ബന്ധത്തിൻ്റെ ഓർമ്മപ്പെടുത്തലാണ് ഈ ലോഹം. ഉപേക്ഷിക്കണം ഇത് എന്നേക്കുമായി, അവൻ ആത്മകഥം പറഞ്ഞു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞ ചെന്നിയിൽ കൂടി കണ്ണീർ ഒഴുകി. അവൻ അത് കൈപ്പത്തികൊണ്ട് തുടച്ചു കളഞ്ഞു. എന്നിട്ട് ഫോൺ എടുത്ത് ഗ്യാലറി തുറന്ന് മൈഥിലിയുടെ ചിത്രങ്ങൾ ഓരോന്നായി നോക്കി. പിറ്റേന്ന് അതിരാവിലെ വരുൺ ബൈക്കുമെടുത്ത് ശ്രീറാമിനെ കാണാൻ പുറപ്പെട്ടു. ഷാഹുലിനെ വിളിച്ചപ്പോൾ അവനിപ്പോൾ ബസ്സിൽ കിടന്നാണ് ഉറക്കമെന്ന് അറിഞ്ഞിരുന്നു. ശ്രീറാമിനെ കണ്ട് സംസാരിച്ച് വന്നിട്ട് വേണം ഡാഡിയെ ഒന്ന് വിശദമായിട്ട് കാണാൻ. ബസ്സുകൾ കിടക്കുന്ന കോമ്പൗണ്ടിലെത്തിയപ്പോൾ ഒട്ടുമിക്ക ബസ്സുകളും ട്രിപ്പിന് പോയി കഴിഞ്ഞിരുന്നു. ഭാഗ്യം, ഷാഹുലും ജിതേഷും ഉണ്ട്. വണ്ടി ഒതുക്കിയിട്ട് ഓടി ചെല്ലുമ്പോൾ അവർക്കൊപ്പം ശ്രീറാമില്ല. ഡ്രൈവിംഗ് സീറ്റിലേക്ക് ജിതേഷ് കയറിയിരുന്നു. ആ നേരത്ത് ഓടിക്കിതച്ച് വരുന്ന വരുണിനെ കണ്ട് രണ്ടാളും ഒന്ന് അമ്പരന്നു. എന്താ ശ്രീറാം എവിടെ? ബസ്സിനകത്തേക്ക് കയറിക്കൊണ്ട് അവൻ ചോദിച്ചു. അവൻ ഇന്ന് ട്രിപ്പിന് ഇല്ലെന്ന് പറഞ്ഞു. ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് ജിതേഷ് പറഞ്ഞു. അതെന്തു പറ്റി? ആരോടും ഒന്നും തുറന്നു പറയുന്ന സ്വഭാവം കുറച്ചു കാലമായിട്ടില്ലല്ലോ അവന്. ഞങ്ങൾ വരുമ്പോൾ നല്ല ഉറക്കമായിരുന്നു. ആ പിന്നെ കയ്യിലൊരു താലി ഉണ്ടായിരുന്നു. അതേക്കുറിച്ച് ചോദിച്ചപ്പോൾ അവിടെ ഇവിടെയും തൊടാതെ എന്തൊക്കെയോ പറഞ്ഞു. അത് കയ്യിലിരിക്കുന്ന അപശകുനമാണെന്നോ കൊണ്ട് കളയണമെന്നോ അങ്ങനെ ഏതാണ്ടൊക്കെ. അവൻ്റെ കാര്യമല്ലേ, ഷാഹുല് പറഞ്ഞു. അത് കേട്ടപ്പോൾ വരുണിന് കാര്യം മനസ്സിലായി. ആ താലി അവൻ മൈഥിലിക്ക് ചാർത്തിയതാണ്. അത് ഉപേക്ഷിക്കണമെന്നാണ് അവൻ പറഞ്ഞത്. പാടില്ല, അത് ഉപേക്ഷിച്ചുകൂടാ. അവൻ എങ്ങോട്ടാ പോയേ? വരുൺ ചോദിച്ചു. ഞങ്ങൾ ചോദിച്ചുമില്ല, അവനോട്ട് പറഞ്ഞതുമില്ല. എന്താണ് പ്രശ്നം? ജിതേഷ് ചോദിച്ചു. എല്ലാം പിന്നെ പറയാം. വരുൺ തിരിച്ചിറങ്ങി. അവിടെ നിന്ന് ശ്രീറാം പോകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലൊക്കെ അവൻ പോയി നോക്കി. ഐറിസ്, മംഗലംകടവ്, പീ ഷോപ്പ്, ഒടുവിൽ ബീച്ച്. പക്ഷെ എവിടെയും അവനെ കണ്ടില്ല. ഈശ്വര, അവൻ ആ താലി എവിടെയാകും കൊണ്ട് ഉപേക്ഷിക്കാൻ തീരുമാനിച്ചത്? വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. അവൻ ആലോചനയോടെ ബീച്ചിലെ പാറക്കെട്ടിലിരുന്നു. കണ്ണുകൾ അവിടെ ആകെ ഉഴറി നടക്കുമ്പോഴാണ് ഒരാൾ കടൽക്കരയിൽ ശിവരൂപം കൊത്തുന്ന അവൻ കണ്ടത്. ശിലയിൽ നിന്ന് അയാൾ വളരെ മനോഹരമായിട്ടാണ് മഹാദേവന്റെ രൂപം വേർതിരിച്ചെടുത്തിരിക്കുന്നത്. പണികളൊക്കെ ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ഇനി ചില്ലറ മിനുക്കുപണികൾ മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് വരുണിന്റെ മനസ്സിൽ കൂടി ഒരു മിന്നൽ പിണർ പാഞ്ഞുപോയി. തൃക്കണ്ണാപുരം അർദ്ധനാരീശ്വര ക്ഷേത്രം. എപ്പോഴോ ഒരിക്കൽ സംസാരത്തിനിടയിൽ മൈഥിലി പറഞ്ഞവൻ ആ ക്ഷേത്രത്തെക്കുറിച്ച് കേട്ടിരുന്നു. അതെ, അവിടെ തന്നെയാകും ശ്രീറാം പോയിട്ടുണ്ടാവുക.
ആ താലി ഉപേക്ഷിക്കാൻ അവൻ തെരഞ്ഞെടുത്തത് ആ ക്ഷേത്രം തന്നെയാവും. വരുൺ ബൈക്കും എടുത്തുകൊണ്ട് നേരെ അങ്ങോട്ട് പാഞ്ഞു. അർദ്ധനാരീശ്വരന്റെ തിരുനടയ്ക്ക് മുന്നിൽ ഇനിയും അണഞ്ഞിട്ടില്ലാത്ത ഹോമാഗ്നിയിലേക്ക് നോക്കി ശ്രീറാം നിന്നു. ശ്രീകോവിലിനകത്ത് പൂജ നടക്കുകയാണ്. മന്ത്രോച്ചാരണങ്ങളും മണിനാദവും കേൾക്കുന്നുണ്ട്. വലിയ തിരക്കൊന്നുമില്ല. പ്രഭാതത്തിലെ സുഖമുള്ള കാറ്റിൽ അവന്റെ ശരീരം വിറകൊണ്ടു. അവൻ ശ്രീകോവിലിനകത്തേക്ക് നോക്കി. ഒരിക്കലും നിന്റെ അടുത്തേക്ക് വരരുതെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഈ താലി, ഇത് ഉപേക്ഷിക്കാൻ എനിക്ക് ഉചിതമെന്ന് തോന്നിയത് നിന്റെ ഈ നട തന്നെയാണ്. നിനക്ക് മുമ്പിൽ എരിയുന്ന ഇതേ ഹോമാഗ്നിക്ക് മുന്നിൽ വെച്ചാണ് അന്ന് ഈ താലി ഞാൻ മൈഥിലിക്ക് കെട്ടിക്കൊടുത്തത്. അതേ ഹോമാഗ്നിയിലേക്ക് തന്നെ ഹോമദ്രവ്യമായി ഞാനിത് സമർപ്പിക്കുന്നു. അവൻ കയ്യിൽ ചുരുട്ടി പിടിച്ചിരുന്ന താലി ഹോമകുണ്ടത്തിലേക്ക് നീട്ടിയതും പിന്നിൽ നിന്നൊരു വിളി മുഴങ്ങി. ശ്രീറാം! അവൻ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. വരുൺ! അവൻ ശീഘ്രം ശ്രീറാമിന്റെ അടുത്തേക്ക് ഓടി വന്നു. അവന്റെ കയ്യിലിരുന്ന മഞ്ഞച്ചരടിൽ തൂങ്ങുന്ന ആ താലിയിലേക്ക് നോക്കി. എന്നിട്ട് ആ മുഖത്തേക്കും. നീ എന്താ ഈ ചെയ്യാൻ പോകുന്നേ? അവൻ ചോദിച്ചു. ശ്രീറാം ഒന്നും മിണ്ടാതെ നിന്നു. ഈ താലി നീ മൈഥിലിക്ക് കെട്ടിക്കൊടുത്തല്ലേ? ആ ചോദ്യം ശ്രീറാമിനെ അടിമുടി ഞെട്ടിച്ചു. വരുൺ ആ താലി അവന്റെ കയ്യിൽ നിന്ന് വാങ്ങി. നീ നീ ഇതെങ്ങനെ അറിഞ്ഞു? മൈഥിലി എന്നോടെല്ലാം പറഞ്ഞു. ഒക്കെ അറിഞ്ഞിട്ട് തന്നെയാ അവളെ വിവാഹം കഴിക്കാൻ ഞാൻ തീരുമാനിച്ചത്. പക്ഷെ ഇനി അവളെ വിവാഹം കഴിക്കാൻ ഞാൻ ഒരുക്കമല്ല. അത് കേട്ടപ്പോൾ ശ്രീറാം ഞെട്ടലോടെ അവനെ നോക്കി. അതെന്താ, നീ എല്ലാം അറിഞ്ഞിട്ട് തന്നെയല്ലേ അവളെ വിവാഹം ചെയ്യാൻ തീരുമാനിച്ചത്? എന്നിട്ട് നീ കാലുമാറുവാ? അവൻ ദേഷ്യത്തിൽ ചോദിച്ചു. നീ ശോഭിക്കാതെ, എന്നിട്ട് ഈ താലി പിടിക്ക്. വരുണിന്റെ കയ്യിൽ നിന്ന് അവൻ ആ താലി വാങ്ങി. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം നിനക്ക് ഏറ്റവും സന്തോഷം തരുന്ന ഒന്നാണ്. നിനക്കതൊരു ബിഗ് സർപ്രൈസ് തന്നെയാവും, ഷുവർ. എൻ്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും വലിയ സർപ്രൈസ് തന്നത് നിന്റെ അച്ഛൻ തന്നെയാ. ഇനി നിനക്കെന്താ തരാനുള്ളത്? വാ പറയാം. അവർ അർദ്ധനാരീശ്വരന്റെ പ്രതിമയ്ക്കടുത്തുള്ള ആൽത്തറയിലേക്ക് നടന്നു. പറ, എന്താ സർപ്രൈസ്? ഒട്ടും പ്രസന്നതയില്ലാതെ അവൻ ചോദിച്ചു. മൈഥിലി നിന്റെ പെങ്ങളാണ് എന്നതുകൊണ്ടാണല്ലോ നീ അവളെ വേണ്ടെന്ന് വിചാരിച്ചത്. എന്നാൽ അവൾ നിന്റെ പെങ്ങളല്ലെന്നറിഞ്ഞാൽ എന്താവും നിന്റെ മനോഭാവം? അത് കേട്ടപ്പോൾ ശ്രീറാം അമ്പരപ്പോടെ അവനെ നോക്കി. നീ എന്താ പറഞ്ഞു വരുന്നേ? അതെ ശ്രീറാം, നീ അറിഞ്ഞതൊന്നും സത്യമല്ല. മൈഥിലി നിന്റെ സഹോദരിയല്ല. എല്ലാം എൻ്റെ ഡാഡി ഉണ്ടാക്കിയ കെട്ടുകഥ മാത്രമാണ്. പുത്രി വാത്സല്യം കൊണ്ട് അന്ധനായി പോയൊരു മനുഷ്യന്റെ പറയാൻ വന്നത് പൂർത്തീകരിക്കാനാവാതെ വരുൺ നിന്നു. കേട്ടത് വിശ്വസിക്കാൻ കഴിയാതെ ശ്രീറാം നിന്നപ്പോൾ ശ്രീകോവിലിന്റെ നട തുറന്നു. പെട്ടെന്ന് മണിനാദം ഉയർന്നു. ശങ്കുലി മുഴങ്ങി. അതെല്ലാം കേൾക്കുന്നത് തൻ്റെ നെഞ്ചിലാണെന്ന് ശ്രീറാമിന് തോന്നിപ്പോയി. താൻ ഏതോ മൂഢസ്വർഗത്തിലാണെന്ന് ഒരു നിമിഷം ശ്രീറാമിന് തോന്നിപ്പോയി. അവൻ വരുണിനെ ഒന്ന് നോക്കി. ഞാൻ പറഞ്ഞത് സത്യമാണ് ശ്രീറാം. അവൾ നിന്റേതാണ്, നിന്റെ മാത്രം മിഥ്യയാണ്. എൻ്റെ ഡാഡിക്ക് വേണ്ടി മാപ്പ് ചോദിക്കാനല്ലാതെ എനിക്ക് വേറെ എന്ത് ചെയ്യാൻ കഴിയും? ശപിക്കരുത് നീ ആ മനുഷ്യനെ. കണ്ണീരോടെ വരുൺ അവൻ്റെ മുന്നിൽ കൈകൾ കൂപ്പി. ശ്രീറാം ആ കൈകൾ കൂട്ടിപ്പിടിച്ചു. നീ എൻ്റെ മുന്നിൽ നിന്ന് കണ്ണു നിറയ്ക്കരുത്. നിനക്ക് വേണമെങ്കിൽ എല്ലാം മറച്ചു വെക്കാമായിരുന്നു. നിന്റെ ഡാഡിയെപ്പോലെ സ്വാർത്ഥനാകാമായിരുന്നു. എന്നാൽ അതിനു പകരം നീ എനിക്ക് നല്ലൊരു ഫ്രണ്ടായി. എൻ്റെ വിഷമങ്ങൾ എന്നേക്കാൾ നന്നായി നീ തിരിച്ചറിഞ്ഞു. അതിലെനിക്ക് അങ്ങേയറ്റം അഭിമാനവും അതിലേറെ ആദരവുമുണ്ട് നിന്നോട്. ശ്രീറാമിൻ്റെ മിഴികൾ സജലങ്ങളായി. അവൻ വരുണിനെ കെട്ടിപ്പിടിച്ചു.
എനിക്കൊന്ന് തൊഴണം. അർദ്ധനാരീശ്വരന്റെ മുന്നിൽ എനിക്ക് സാഷ്ടാംഗം വീഴണം. അവൻ വരുണിനെ വിട്ടിട്ട് ശ്രീകോവിലിന്റെ മുന്നിലേക്ക് ചെന്നു. അഞ്ജലി ബദ്ധനായി നിന്നു. ഭഗവാനെ, തള്ളി പറഞ്ഞതിനും കുറ്റപ്പെടുത്തിയതിനും മാപ്പ്. സത്യമറിയാതെ ഞാൻ എന്തൊക്കെയോ പറഞ്ഞുപോയി. അവൻ കൈ കൂപ്പിക്കൊണ്ട് പറഞ്ഞു. ആ നടയിൽ അഷ്ട അംഗങ്ങളും അർപ്പിച്ചു തൊഴുതു. അവന്റെ പിന്നിൽ വരുണും തൊഴുതു നിൽക്കുന്നുണ്ടായിരുന്നു. മഹാദേവ, എന്റെ ഡാഡി ഒരു ദുഷ്ടനല്ല. എങ്കിലും അദ്ദേഹത്തിന്റെ ചില ചെയ്തികൾ പലർക്കും വിഷമങ്ങളുണ്ടാക്കി. തെറ്റ് ചെയ്യാത്തവർ ആരുണ്ട് ഈ ലോകത്ത്? അദ്ദേഹം ചെയ്തു പോയ അപരാധങ്ങൾക്ക് മാപ്പുണ്ടാകണേ. അച്ഛനോട് കൂറുള്ള ഒരു മകനെന്ന നിലയിൽ അങ്ങനെ പ്രാർത്ഥിക്കാനേ വരുണിന് കഴിയുമായിരുന്നുള്ളൂ. ഇനി അങ്ങോട്ടാ, വീട്ടിലേക്കാണോ? തൊഴുതിറങ്ങുമ്പോൾ വരുൺ അവനോട് ചോദിച്ചു. ആദ്യം മൈഥിലിയെ കാണണം. സത്യം പറഞ്ഞാൽ അവളെ കാണാനും സംസാരിക്കാനും മനസ്സ് വല്ലാതെ വെമ്പൽ കൊള്ളുക. ഹർഷമാർന്ന സ്വരത്തിൽ അവൻ പറഞ്ഞു. എത്രയും വേഗം അവളെ കണ്ട് സത്യം ബോധിപ്പിക്കണം. അവന്റെ ചിത്തത്തിനുള്ളിൽ ആഹ്ലാദത്തിന്റെ ഒരു വേലിയേറ്റം തന്നെയുണ്ടായി. പക്ഷെ അവൾ ഇപ്പോൾ ഷോപ്പിൽ എത്തിയിട്ടുണ്ടാവും. വേണമെങ്കിൽ അവിടെ ചെന്ന് കാണാം. വേണ്ട, എനിക്ക് അവളോട് സ്വസ്ഥമായിട്ടൊന്ന് സംസാരിക്കണം. അതിന് നല്ലത് അവളുടെ വീട് തന്നെയാ. ഞാൻ വൈകിട്ട് അവളുടെ വീട്ടിൽ ചെന്ന് കണ്ടോളാം. അതിനു മുമ്പ് എനിക്ക് നിന്റെ ഡാഡിയെ ഒന്ന് കാണണം, അവൻ പറഞ്ഞു. അത് വേണ്ടെന്ന് ഞാൻ പറയില്ല. എന്നാലും ഇന്നലെ വരെ സ്നേഹിച്ചവരെല്ലാം ഇന്നു മുതൽ ഡാഡിയെ വെറുത്തു തുടങ്ങും. അല്ലേ ശ്രീറാം? വരുൺ വേദനയോടെ ചോദിച്ചു. തീർച്ചയായും. അത് നിന്റെ ഡാഡി ചോദിച്ചു വാങ്ങുന്ന സമ്മാനമാണ്. പക്ഷെ അതൊന്നും ഞാനോ മിഥ്യയോ അനുഭവിച്ച വേദനയ്ക്കുള്ള ശിക്ഷയാവില്ല. പൊറുക്കാൻ പറ്റുന്ന തെറ്റാണോ നിന്റെ ഡാഡി ഞങ്ങളോട് ചെയ്തത്? അത് ചോദിക്കുമ്പോൾ അവന്റെ കണ്ണുകൾ കലങ്ങി, സ്വരം മുറുകി. തുടരും.